നമസ്കാരം. നാട്ടുമഹിമ എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. പെരുന്ന NSS Hindu കോളേജിലെ മലയാളം പ്രൊഫസർ അന്തരിച്ച PA Ramachandran Nair അവർകൾ തന്റെ ദീർഘനാളത്തെ ഗവേഷണങ്ങളിലൂടെ രചിച്ച സ്ഥലനാമ കൗതുകം എന്ന ഗ്രന്ഥത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് കേരളത്തിലെ വിവിധ നാടുകളും ആ നാടുകളുടെ ചരിത്രങ്ങളും അടിസ്ഥാനമാക്കി ഉള്ള ഒരു അന്വേഷണ യാത്രയാണിത്. ഇതിനുവേണ്ടി ഞങ്ങളെ സഹായിച്ച എല്ലാ മഹത് വ്യക്തികൾക്കും ഞങ്ങളുടെ അകമഴിഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് തുടങ്ങുകയാണ്. കോട്ടയം ജില്ലയിലെ changanacherry താലൂക്കിനോട് ചേർന്ന് കിടക്കുന്ന മാടപ്പള്ളി ബ്ലോക്കിലെ ഒരു പഞ്ചായത്ത് ആണ് Thrikkodithanam. അതിപുരാതന കാലം മുതൽക്കേ കേരളത്തിലെ പ്രശസ്തമായ ഒരു ഗ്രാമമാണ് ഇത്. ചരിത്രത്തിന്റെ ശേഷിപ്പുകളായ പലതും ഇന്നും നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കും. ഇന്നും ഈ ഗ്രാമം പഴയ സാംസ്കാരിക മൂല്യങ്ങളെ കൈവിടാതെ ആധുനിക വികസന പാതയിൽ തന്നെയാണ് എന്ന് Thrikkodithanam ദേശം ഇന്ന് കാണുന്ന ഓരോ മനുഷ്യർക്കും മനസ്സിലാകും. ഈ തൃക്കൊടിത്താനത്തിന്റെ ആധുനിക നൂതന വികസന കാഴ്ചപ്പാടുകളെപ്പറ്റി നമുക്ക് Thrikkodithanam panchayat president Shrimati KN Suvarnakumari അവർകളോട് ചോദിച്ചറിയാം.
നമസ്കാരം. ഞാൻ Thrikkodithanam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുവർണകുമാരി. ആദ്യമേ തന്നെ ഇങ്ങനെയൊരു ഡോക്യുമെൻ്ററി ചെയ്യുന്നതിന് തീർച്ചയായിട്ടും വളരെ നല്ല കാര്യമാണ് അവർ നൽകുന്നത്. യശസ്വരനായ നമ്മുടെ NSSലെ മുൻ അധ്യാപകൻ രാമചന്ദ്രൻ സാറിന്റെ സ്ഥലനാമ കൗതുകം എന്ന ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കി നാട്ടുമഹിമ എന്ന ഡോക്യുമെൻ്ററി തയ്യാറാക്കുന്ന അണിയറ പ്രവർത്തകർക്കും ആദ്യമേ തന്നെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഈ ഡോക്യുമെൻ്ററിയിൽ തൃക്കൊടിത്താനത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. Thrikkodithanam എന്നത് പുരാതന കാലം മുതൽക്ക് തന്നെ ചരിത്ര താളുകളിൽ ഇടം പിടിച്ച ഒരു നാടാണ്. അതുപോലെ തന്നെ മഹാവിഷ്ണു ക്ഷേത്രം, നമ്മുടെ മഹാവിഷ്ണു ക്ഷേത്രം, തൃക്കൊടിത്താനം മഹാവിഷ്ണു ക്ഷേത്രം പുരാതന കാലം മുതൽക്ക് അതിന്റെ ചരിത്ര താളുകളിൽ പഞ്ചപാണ്ഡവരുടെ ക്ഷേത്രമാണ്. തൃക്കൊടിത്താനത്തെ ഇത്രയേറെ മഹനീയമാക്കിയ ഒരു സ്ഥലം എല്ലാ ഭാരതത്തിൽ നിന്നല്ല ലോകത്തിൽ തന്നെ മഹനീയ സ്ഥാനം നൽകിയത് Thrikkodithanam ക്ഷേത്രത്തിന്റെ നിർമ്മാണവും അവിടെയുള്ള ശാസനങ്ങളുമാണ്. തീർച്ചയായിട്ടും വിദ്യാഭ്യാസത്തെ അനുബന്ധിച്ച് കടികസ്ഥാനം എന്നുള്ളത് ലോപിച്ച് തൃക്കൊടിത്താനം ആയി മാറി എന്നതാണ് ചരിത്രത്താളുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലകളിൽ തൃക്കൊടിത്താനത്തിന്റെ വികസനം ഏറ്റവും വലുതാണ്. നമ്മുടെ തൃക്കൊടിത്താനത്തെ ഹയർ സെക്കൻഡറി സ്കൂള് ഇന്ന് ഗവൺമെൻറ്റിൻ്റെ നവകേരള മിഷനിൽ കൂടി ഹൈടെക് സ്കൂളായി മാറിയിരിക്കുന്നു. കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും വിദ്യാഭ്യാസം റിസൾട്ട് കിട്ടുന്ന ഒരു ഗവൺമെൻറ് സ്കൂളായി മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തന രംഗത്ത് തൃക്കൊടിത്താനത്തിന്റെ സ്ഥാനം വളരാണ്. അതുപോലെ തന്നെ ഇന്ന് ഭൂപ്രകൃതി കൊണ്ട് കാർഷിക മേഖലയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പഞ്ചായത്തായി മാറിയിരിക്കുന്നു Thrikkodithanam. ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നവകേരള മിഷന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത് വിജയകരമാക്കിയിട്ടുള്ള ഒരു പഞ്ചായത്താണ് നമ്മുടെ Thrikkodithanam. ആ പുരാതന കാലത്തെ ഉള്ള ഒരു സ്ഥാനം ഇന്നും ഇതിന്റെ എല്ലാ തലങ്ങളിലും, ഭരണതലങ്ങളിലും വിദ്യാഭ്യാസ തലങ്ങളിലും മറ്റിതര എല്ലാ മേഖലയിലും ആ സ്ഥാനം മുൻനിർത്തി പോകുന്ന ഒരു പഞ്ചായത്തായി മാറിയിരിക്കുന്നു. ഭരണത്തിന് രാഷ്ട്രീയം മാത്രമല്ല വികസനവും ഏറ്റവും വേണം എന്നുള്ളത് മുൻകൂട്ടി കണ്ടുള്ള ഒരു ഭരണകർത്താക്കളാണ് എല്ലാ കാലങ്ങളിലും തൃക്കൊടിത്താനത്തെ നയിച്ചു കൊണ്ട് പോയിരിക്കുന്നത്. ആ രീതി തീർച്ചയായിട്ടും ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ മുൻനിർത്തി പോരാനാണ് തീർച്ചയായിട്ടും. അതുപോലെ തന്നെ സാധാരണയിൽ സാധാരണ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന അമല പോലുള്ള പ്രദേശം പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവന്റെ നാടാണ് അമര. അദ്ദേഹത്തിന്റെ പരിപാവനമായ ആ നാട്ടിലെ ജനങ്ങളെ പ്രത്യേകിച്ച് എല്ലാവിധ വികസനങ്ങളും അമര പ്രദേശങ്ങളിൽ നടപ്പിലാക്കണമെന്ന് ഈ ഭരണസമിതിക്ക് ആഗ്രഹമുണ്ട്. അതിനുള്ള എല്ലാ പ്രയത്നവും നൽകും. തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ മികവുറ്റ ഒരു പഞ്ചായത്താകാൻ എന്റെ 20 ജനപ്രതിനിധികളും ഒന്നിച്ചു ചേർത്ത് നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ പ്രാന്തപ്രദേശത്തുള്ള എല്ലാ ജനവിഭാഗങ്ങളെ ഒന്നിച്ചു ചേർത്ത് പ്രാവർത്തികമാക്കാനാണ് ഈ ഭരണസമിതിയുടെ തീരുമാനം. ഞങ്ങൾ വിവിധ മേഖലകളിൽ ഉന്നത സ്ഥാനം നേടുമ്പോൾ നിങ്ങളുടെ ഒരു പ്രവർത്തനം ഞങ്ങൾക്ക് തീർച്ചയായും വേണം. അഭിവാദ്യങ്ങൾ.
കേരളം പണ്ടുകാലത്ത് വിശാല തമിഴകത്തിന്റെ ഭാഗമായിരുന്നു. മലൈമണ്ഡലം എന്നായിരുന്നു അന്ന് അതിന്റെ പേര്. അങ്ങനെയുള്ള മലൈമണ്ഡലത്തിലെ 13 ദിവ്യദേശങ്ങളിൽ ഒന്നായിരുന്നു അത്രേ തൃക്കൊടിത്താനം. നന്ദുകൾ വേദിയർ നാൻമറൈ നിன்றതിൽ കർപ്പകച്ചോലൈ തിരുക്കടിത്താനമേ എന്ന് വൈഷ്ണവ സന്യാസിയായിരുന്ന നമ്മാൾവാർ തന്റെ തിരുവായ്മൊഴി എന്ന കൃതിയിൽ തൃക്കൊടിത്താനത്തെപ്പറ്റി വാഴ്ത്തുന്നുണ്ട്. മാത്രവുമല്ല, AD 14-ാം ശതകത്തിലെ ഉണ്ണിനീലി സന്ദേശത്തിൽ തിരുവനന്തപുരം മുതൽ കടുത്തുരുത്തി വരെ നീളുന്ന ഒരു രാജപാത തൃക്കൊടിത്താനത്തുകൂടി പോയിരുന്നതായും സൂചനയുണ്ട്. സ്ഥലനാമ കൗതുകം തിരയുമ്പോൾ Thrikkodithanam എന്ന സ്ഥലനാമത്തിന് നിദാനം തൃക്കൊടിത്താനത്തെ ക്ഷേത്രത്തിലെ അതിപുരാതനവും ഉന്നതവുമായിരുന്ന വിദ്യാഭ്യാസ സമ്പ്രദായമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അന്ന് ആ വിദ്യാലയത്തിന്റെ പേര് ഘടികാസ്ഥാനം എന്നായിരുന്നു. ചരിത്രത്തിന്റെ ഏടുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, ദക്ഷിണ ഭാരതത്തിൽ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള ഘടികാസ്ഥാനം എന്ന പേരിൽ വിദ്യാലയങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം. ഘടികസ്ഥാനത്ത് ഉന്നത വിദ്യാർത്ഥികൾ ഒരു മത്സര പരീക്ഷയ്ക്ക് വിധേയരാകണം. വേദശാസ്ത്രങ്ങളിൽ നിന്നുമുള്ള ചോദ്യങ്ങൾ ഓരോ ഓലകളിൽ കുറിച്ച് അത് ഒരു കുടത്തിൽ ഇട്ട് കുടത്തിന്റെ വായ് മൂടി തിരുനടയിൽ വച്ചിരിക്കും. വിദ്യാർത്ഥികൾ ഓരോരുത്തരായി വന്ന് കുടത്തിൽ നിന്നും ഒരു ഓല എടുക്കണം. തങ്ങൾക്ക് കിട്ടിയ ചോദ്യത്തിന് ശരിയായി ഉത്തരം പറയുന്നു എങ്കിൽ ആ വിദ്യാർത്ഥി വിജയിച്ചതായി പ്രഖ്യാപിക്കും. തികച്ചും ലളിതവും പിഴവുകൾക്കോ പരാതികൾക്കോ പക്ഷാഭേദങ്ങൾക്കോ ഇടവരുത്താത്ത ഒരു മത്സര പരീക്ഷാരീതി. പരീക്ഷകൾ നിഷ്പക്ഷവും നീതിനിഷ്ഠവും ആക്കുവാൻ പഴമക്കാർ പുലർത്തിയിരുന്ന ഒരു രീതി. ഘടം അഥവാ കുടം കൊണ്ടുള്ള പരീക്ഷ എന്ന പരീക്ഷാ സമ്പ്രദായം ഉള്ളതുകൊണ്ടാകാം ഇങ്ങനെയുള്ള വിദ്യാലയങ്ങൾക്ക് ഘടികാസ്ഥാനം എന്ന നാമം കൈവന്നത്.
തിരുവായ്മൊഴിയിലും ശാസനങ്ങളിലും തിരുക്കടിത്താനം എന്ന സ്ഥലനാമമേ കണ്ടിട്ടുള്ളൂ. ആയതിനാൽ തന്നെ ഘടികാസ്ഥാനം ലോപിച്ചപ്പോൾ കടിത്താനം എന്നാകുകയും ആദരസൂചകമായി തിരുക്കടിത്താനം എന്ന നാമം ഈ ദേശത്തിന് വരികയും കാലചക്രത്തിൽ അർത്ഥമറിയാതെയോ ഉച്ചാരണ വൈകല്യം മൂലമോ അത് Thrikkodithanam എന്ന പ്രയോഗത്തിലേക്ക് എത്തുകയും ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. തൃക്കൊടിത്താനത്തിൻ്റെ ചരിത്രവും ചരിത്ര പ്രാധാന്യവും നമുക്ക് Thrikkodithanam മഹാവിഷ്ണു ക്ഷേത്ര പ്രസിഡന്റും കൊച്ചിൻ ഷിപ്പ്യാർഡ് ഡയറക്ടറും സർവോപരി ഒരു സാമൂഹിക പ്രവർത്തകനുമായ ശ്രീമാൻ ബി Radhakrishnamenon അവറുകളോട് ചോദിച്ചറിയാം.
നമസ്കാരം. നമ്മുടെ നാടിൻ്റെ ചരിത്രം പുതിയ തലമുറയ്ക്ക് മനസ്സിലാക്കാനുള്ള അസുലഭമായ അവസരം ഇന്ന് സൃഷ്ടിക്കപ്പെടുന്നു എന്നറിയുന്നതിൽ അത്യധികം സന്തോഷമുണ്ട്. Thrikkodithanam ഗ്രാമം ചരിത്രപരമായി ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരുപാട് കഥകളുമായി ബന്ധപ്പെട്ട് ചരിത്രവുമായി ബന്ധപ്പെട്ട് എല്ലാം ഇഴുകിച്ചേർന്നിരിക്കുന്ന ഭൂപ്രദേശമാണ്. പുരാതന തമിഴ്നാടിൻ്റെ ഭാഗമായിരുന്ന ചരിത്രം, അതിൻ്റെ തുടർച്ചയായിട്ടുണ്ടായ മഹാക്ഷേത്രത്തിൻ്റെ ഇന്നത്തെ രൂപത്തിലുള്ള നിർമ്മിതി, അതെല്ലാം ആ തമിഴ് ശൈലിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. പക്ഷേ അതിലും എത്രയോ വർഷങ്ങളുടെ കാലപ്പഴക്കം ഈ ഭൂപ്രദേശത്തിന് നമ്മുടെ ചരിത്ര സങ്കല്പങ്ങളിലുണ്ട് എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമായി എനിക്ക് ബോധ്യം വന്നത്, നമ്മുടെ മഹാക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്ന വൈഷ്ണവർ മഹാവിഷ്ണുവിനെ സ്തുതിച്ചുകൊണ്ട് ചൊല്ലുന്ന ശ്ലോകത്തിൽ സൂര്യവംശ രാജാവായ രുക്മാംഗദന് മഹാവിഷ്ണു ദർശനം ലഭിച്ച ഏകാദശിയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ക്ഷേത്രവും പ്രദേശവുമാണ് Thrikkodithanam എന്ന് പറയുന്നത്. അപ്പോൾ സൂര്യവംശ ചരിത്രം എന്ന് പറയുന്നത് ആയിരത്താണ്ടുകളുടെ പഴക്കമുള്ള ചരിത്രമാണ്. അപ്പോൾ ആ കാലപ്പഴക്കത്തിൻ്റെ വ്യക്തമായ തെളിവുകളൊക്കെ ചരിത്ര രേഖകൾ, ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് തയ്യാറാക്കിയിട്ടുള്ള ചരിത്രരേഖകൾ, അതേപോലെ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ള ചരിത്രരേഖകൾ, അതിനെയൊക്കെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ആ തമിഴ് ചരിത്രവുമായി ബന്ധപ്പെട്ട നന്നുഴൈ നാടിന്റെ പശ്ചാത്തലവും അതിന്റെ പാരമ്പര്യവും, ആ നന്നുഴൈ നാടിന്റെ ഭാഗമായിരുന്ന തൃക്കൊടിത്താനം എന്ന ഭൂപ്രദേശം, അതിന്റെ തലസ്ഥാനം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന പ്രാധാന്യമുണ്ടായിരുന്ന പ്രദേശം. അപ്പം ആ നിലയിലുള്ള ഒരു ചിരപുരാതനമായ വിദ്യാഭ്യാസ സംസ്കാരത്തിന്റെ പശ്ചാത്തലവും പാരമ്പര്യവുമാണ് നമ്മുടെ changanacherry അടങ്ങുന്ന ഈ പ്രദേശത്തിന്റെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ നമുക്ക് ലഭ്യമായ ഏറ്റവും പുരാതനമായ സംസ്കൃതിയും സംസ്കാരവും അതിന്റെ തെളിവുമുള്ള ഒരു ചരിത്രം Thrikkodithanam മഹാക്ഷേത്രത്തിൽ അവിടെയുള്ള വട്ടെഴുത്ത്, കോലെഴുത്ത് തുടങ്ങിയിട്ടുള്ള ആ രേഖകളിൽ, ലിപികളിൽ നിന്ന്, അതേപോലെ അവിടുത്തെ ആ ക്ഷേത്രത്തിന്റെ നിർമ്മിതിയുടെ പ്രത്യേകതയിൽ നിന്ന്, ആ ക്ഷേത്രത്തിലെ ചുവർ ചിത്രങ്ങളിൽ നിന്ന്, ആ ക്ഷേത്രത്തിലെ ശിലാലിഖിതങ്ങളുമായി ബന്ധപ്പെട്ട ശാസനങ്ങളിൽ നിന്ന് എല്ലാം വ്യക്തമാണ്. അപ്പം ആ ഒരു പഠനം തന്നെ ഈ ഗ്രാമത്തിന്റെയും നമ്മുടെ മലയാള നാടിന്റെയും എല്ലാം ഒരു പ്രാധാന്യത്തെ, അതിന്റെ പാരമ്പര്യത്തെ വിളിച്ചറിയിക്കുന്ന ചരിത്ര രേഖകൾ നമ്മളിൽ എത്തിക്കുന്നു എന്നുള്ളത് അഭിമാനകരമാണ്. 13 വലിയ ദേശങ്ങളടങ്ങിയ മലയാള നാട്, തമിഴ്നാടുമായി ബന്ധപ്പെട്ട് കിടന്നിരുന്ന ഭൂപ്രദേശം, അതിലെ 13 തിരുപ്പതികൾ എന്നറിയപ്പെടുന്ന ക്ഷേത്രങ്ങളുണ്ട്. നമ്മുടെ കന്യാകുമാരിയിലെ തിരുവട്ടാർ ക്ഷേത്രം മുതൽ കേരളത്തിൽ തിരുവനന്തപുരത്തെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രമടക്കം ഒരു 13 ക്ഷേത്രങ്ങളുടെ നിരയുണ്ട് ഈ മലൈനാട് തിരുപ്പതികൾ എന്നുള്ള നിലയിൽ. അപ്പം ഈ ക്ഷേത്രങ്ങളെല്ലാം ദർശനം നടത്താൻ വേണ്ടി ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമെല്ലാം വൈഷ്ണവ ഭക്തർ നിരന്തരമായി വരുന്നുണ്ട്. അവരെ വളരെ പ്രാധാന്യത്തോടെ ഈ Thrikkodithanam മഹാക്ഷേത്രത്തിൽ വരുമ്പോൾ പ്രധാനമായിട്ട് അവർ ചോദിക്കുന്നത് പാണ്ഡവ തിരുപ്പതികളെക്കുറിച്ചാണ്. അപ്പം പഞ്ചപാണ്ഡവരുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന Thrikkodithanam, തിരുവൻവണ്ടൂർ, തൃപ്പുലിയൂർ, തിരുവാറന്മുള, തൃച്ചിറ്റാറ്റ് തുടങ്ങിയ 5 മഹാക്ഷേത്രങ്ങൾ. ആ മഹാക്ഷേത്രങ്ങളെ പാണ്ഡവ തിരുപ്പതികൾ എന്ന് പേരിട്ട് വിളിച്ചുകൊണ്ട് ആ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവും പശ്ചാത്തലവും നേരത്തെ ഞാൻ സൂചിപ്പിച്ച രുക്മാംഗദ ചരിത്രം അടക്കമുള്ള കഥകളുമൊക്കെ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നുമൊക്കെ വരുന്ന വൈഷ്ണവ ഭക്തർ ഭക്തിപൂർവം ക്ഷേത്രാങ്കണത്തിലിരുന്നു കൊണ്ട് ജപിക്കുമ്പോൾ അവരുടെ ശ്ലോകങ്ങളിലൂടെ അവിടെ ഏറ്റുചൊല്ലുമ്പോൾ അതിൽ നിന്നാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ ഈ നാടിൻ്റെ ചരിത്രം കേട്ടറിയാനുള്ള ഒരു യോഗമെങ്കിലും ഈ നാട്ടിലെ ആളുകൾക്ക് ഇന്ന് ലഭ്യമാവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിനെ കേട്ടറിവിനപ്പുറത്ത് എഴുതി പഠിക്കാൻ ഉതകുന്ന തരത്തിൽ കഴിഞ്ഞ കാലത്ത് വാഴപ്പള്ളിയിലെ രാമേന്ദ്ര സാർ അടക്കമുള്ള ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ രേഖകളുടെ അടിസ്ഥാനത്തിൽ വരാൻ പോകുന്ന കാലഘട്ടത്തിൽ ഈ കാര്യങ്ങൾ പഠിക്കാൻ ഉതകുന്ന രൂപത്തിൽ രൂപപ്പെടുത്തേണ്ടതും അത്യന്താപേക്ഷിതമാണ്. ഈ നാടിൻ്റെ ചരിത്രത്തെ തീർച്ചയായിട്ടും മനസ്സിലാവുന്ന, ആ ചരിത്രവുമായി ഇഴുകിച്ചേരുന്ന ഒരു തലമുറ ഇനിയും പുനഃസൃഷ്ടിക്കപ്പെടേണ്ടതുണ്ട്. കാരണം നമ്മുടെ അഭിമാന ബോധം അത് ഒരു നാടിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് പകർന്നു നൽകുന്ന ആത്മവിശ്വാസം, അതിനെല്ലാം വളരെയേറെ പ്രസക്തിയുണ്ട് എന്നതുകൊണ്ടാണ് ഈ ശിലാലിഖിതങ്ങളുമായി ബന്ധപ്പെട്ട ചരിത്രം പുതിയ തലമുറ പഠിക്കണം എന്ന് നാം പറയുന്നത്. തീർച്ചയായിട്ടും ഉണ്ണിനീലി സന്ദേശത്തിൽ പ്രതിപാദിക്കുന്ന മാലൂർക്കാവ് മുതൽ തിരുവല്ല വരെ പോകുന്ന ആ വഴി, അത് കടുത്തുരുത്തിയിൽ നിന്ന് ഇങ്ങനെ കടന്നു വരുന്ന ആ മാർഗമൊക്കെ വർണ്ണിക്കുമ്പോൾ ആ നമ്മുടെ Thrikkodithanam മഹാക്ഷേത്രത്തിൻ്റെ സമീപത്തു കൂടി കടന്നു പോകുന്ന വഴിയും ക്ഷേത്രവും എല്ലാം പരാമർശിക്കപ്പെടുന്നു. അതുപോലെ തന്നെ തിരുവല്ല മഹാക്ഷേത്രം പരാമർശിക്കുന്നു. അത് അങ്ങനെ ആ പോകുന്ന റൂട്ട്. അപ്പം തീർച്ചയായിട്ടും ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട ധാരാളം ചരിത്ര രേഖകൾ നമുക്ക് ലഭ്യമാണ്. ആ ചരിത്ര രേഖകളുടെ പശ്ചാത്തലത്തിൽ തൃക്കൊടിത്താനവും ചങ്ങനാശ്ശേരിയും വാഴപ്പള്ളിയുമൊക്കെ ഇനിയും നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്കും പുതിയ തലമുറയ്ക്കും പാഠ്യവിഷയമാവാൻ ഉതകുന്ന തരത്തിൽ രൂപപ്പെടുത്താൻ നടത്തുന്ന ഈ എളിയ ശ്രമത്തിന് തീർച്ചയായിട്ടും എൻ്റെ എല്ലാ ആശംസകളും പിന്തുണയുമുണ്ട് എന്നറിയിക്കാൻ വളരെയേറെ സന്തോഷമുണ്ട്.
കേരള ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്ന ഒട്ടേറെ ചരിത്രരേഖകൾ കണ്ടെത്തിയ നാടുകൂടിയാണ് Thrikkodithanam. കുലശേഖര ചക്രവർത്തിയായിരുന്ന ഭാസ്കര രവിവർമ്മയെക്കുറിച്ച് ഇവിടെ നിന്നും കണ്ടെടുത്ത ചില ശാസനങ്ങളിൽ സൂചനകളുണ്ട്. ചങ്ങനാശ്ശേരിയും പരിസര പ്രദേശങ്ങളും ഉൾപ്പെടുന്ന നിൻറൈ നാടിനായി, തൊടുപുഴ ആസ്ഥാനമായിരുന്ന കീഴ്മലൈ നാടിനായി എന്നിവയെക്കുറിച്ചും ചരിത്രകാരന്മാർ മനസ്സിലാക്കിയിരുന്നത് Thrikkodithanam ശാസനങ്ങളിലൂടെയാണ്. അറുന്നൂറ്റവർ, മുന്നൂറ്റവർ തുടങ്ങിയ സ്വയംഭരണ സംവിധാനങ്ങളെപ്പറ്റിയും Thrikkodithanam ശാസനങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. വേണാട്ട് അരജനായ ഗോവർദ്ധന മാർത്താണ്ഡനെ നിன்றൈ നാടിൻ്റെ നാടുവാഴിയായി നിയോഗിച്ചതിൻ്റെ വിശദാംശങ്ങളും ഈ രേഖകളിൽ ഉണ്ട്. ഇപ്പരിചിൽ നാടുവാഴും നായരും മുന്നൂറ്റവരും പണിയുടയവകളും ഉള്ളിരുന്നു ഇക്കച്ചം എഴുതിച്ചത്. തൃക്കൊടിത്താനത്ത് നിന്നും AD 1085 കണ്ടെടുത്ത ശാസനത്തിലെ ഒരു പരാമർശമാണിത്. കേരളത്തിലെ നായർ സമുദായത്തെ പറ്റിയുള്ള ആദ്യ രേഖയും ഇത് തന്നെയാണ് എന്നാണ് കരുതപ്പെടുന്നത്. പരിമണ്ണരയൂട്ടി കൂത്തുമാടിച്ചു. ഇവിടെ നിന്നും കണ്ടെടുത്ത മറ്റൊരു ശാസന പരാമർശമാണിത്. കൂത്തും കൂടിയാട്ടവും കാലോചിതമായി പരിഷ്കരിച്ചു എന്ന് കരുതുന്ന പെരുമാളിൻ്റെ കാലത്ത് ഉണ്ടായ രേഖകളിൽ ഒന്നാണിത്. ഇത് ചാക്യാർകൂത്ത് തന്നെയാണെന്ന് ചരിത്രകാരന്മാർ സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. ആയതിനാൽ തന്നെ കൂത്തിനെക്കുറിച്ചുള്ള ആദ്യ പരാമർശവും Thrikkodithanam ശാസനങ്ങളിൽ തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിക്കുവാൻ സാധിക്കും. മാത്രമല്ല, വിഷുവിനെക്കുറിച്ചും Thrikkodithanam ശാസനങ്ങളിലാണ് പരാമർശിക്കപ്പെടുന്നത്. Thrikkodithanam ശാസനം എല്ലാം തന്നെ ശിലാലിഖിതങ്ങളായി Thrikkodithanam മഹാവിഷ്ണു ക്ഷേത്രകോവിലിന് ചുറ്റുമായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ചരിത്രത്തിൻ്റെ ഏടുകളിൽ എഴുതി ചേർക്കപ്പെട്ടിട്ടുള്ള Thrikkodithanam മഹാവിഷ്ണു ക്ഷേത്രം പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളിൽ ഒന്നായി ആണ് അറിയപ്പെടുന്നത്. പാണ്ഡവ സഹോദരങ്ങളിൽ ഒരാളായ സഹദേവനാണത്രേ ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. മയിൽ കഴുത്തിനോടോ ആനയുടെ വയറിനോടോ സാമ്യപ്പെടുത്താവുന്ന രീതിയിൽ ഉള്ള ഇവിടുത്തെ ദീപമഹോത്സവം വളരെ പ്രശസ്തമാണ്. വളരെ പഴക്കം ചെന്നതും എന്നാൽ ഇന്നും വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ changanacherry പ്രാന്തപ്രദേശങ്ങളിൽ ഉള്ള ഏതൊരു വിദ്യാലയത്തോടും കിടപിടിക്കുന്നതാണ് Thrikkodithanam government higher secondary school. ഈ വിദ്യാലയം ഇന്ന് കാണുന്ന രീതിയിലാക്കി തീർക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ച തെക്കേടത്ത് ശ്രീ എ മാധവൻ പിള്ളയെ ഈ അവസരത്തിൽ സ്മരിക്കാതെ വയ്യ. അദ്ദേഹം ഹെഡ്മാസ്റ്റർ ആയിരുന്ന കാലത്താണ് അന്നത്തെ ഒരു സർക്കാർ സ്കൂളുകൾക്കും സ്വപ്നം പോലും കാണുവാൻ സാധിക്കാത്ത ഈ പഴയ സ്കൂൾ മന്ദിരം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ സാക്ഷാത്കാരമാക്കിയത്.
അതുകൊണ്ട് തന്നെ ഈ ദേശക്കാർ ആ മഹാനായ മനുഷ്യസ്നേഹിയോട്, ആ പഴയകാല അധ്യാപകനായ ശ്രീ എ മാധവൻപിള്ള സാറിനോട് കടപ്പെട്ടിരിക്കുന്നു. ഇനിയും ഏറെ പറയുവാനുണ്ട് ഈ Thrikkodithanam എന്ന മഹാദേശത്തെക്കുറിച്ച്. അത്രയേറെ കേരള ചരിത്രത്തിൽ പ്രാധാന്യം അർഹിക്കപ്പെടുന്ന ഒരു പ്രദേശമാണ് Thrikkodithanam. Thrikkodithanam പള്ളി, പഞ്ചായത്ത് പാർക്ക്, അങ്ങനെ അങ്ങനെ നിരവധി ഉദാഹരണങ്ങൾ ഉണ്ട് പറയുവാൻ. പക്ഷേ സമയം ഒരു വലിയ ഘടകമാണല്ലോ. അതിനാൽ തന്നെ ഈ ദേശത്തിൻ്റെ വിശേഷങ്ങളും Thrikkodithanam എന്ന നാമം എങ്ങനെ ഈ ദേശത്തിന് കൈവന്നു എന്നും നിങ്ങൾക്ക് മനസ്സിലായി എന്ന ധാരണയിൽ ഞങ്ങൾ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.